Praise Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 1 മുതലുള്ള വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ ഫലം കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു. അതുമാത്രമല്ല, അധികം ഫലം കായ്ക്കേണ്ടതിന്, ദാ ഈ ഫലം പോലെ അധികം ഫലം കായ്ക്കേണ്ടതിന് അവൻ ചെത്തി വെടിപ്പാക്കുകയാണ് ചെയ്യുന്നത്. കർത്താവിന് വേണ്ടി അധികം പ്രയോജനപ്പെടുവാൻ, കർത്താവിന് വേണ്ടി നിൽക്കുവാൻ, ആത്മീയമായ അനേക ഫലങ്ങൾ പുറപ്പെടുവിക്കേണ്ടതിനായി തോട്ടക്കാരനായിരിക്കുന്ന പിതാവ് നമ്മെ സഹായിക്കുകയാണ്. നമ്മൾ യേശുവിൽ വസിച്ചാൽ മാത്രം മതി. യേശുവിൽ നമ്മൾ വസിക്കുമ്പോൾ നമ്മൾ അധികം ഫലം കായ്ക്കുകയാണ്. അതിനുവേണ്ടി ദൈവം നമ്മളെ സംരക്ഷിക്കുകയാണ്. ഇതാ മുന്തിരിത്തോട്ടത്തിൻ്റെ ചുവട്ടിലാണ് ഞാനായിരിക്കുന്നത്. എത്ര സംരക്ഷണമാണ് ഇതിന് നൽകിയിരിക്കുന്നത്. ഇതിനെ കാവൽ കാക്കുവാൻ തോട്ടക്കാരെ ആക്കി വെച്ചിരിക്കുകയാണ്, വേലക്കാരെ ആക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഫലം കായ്ക്കേണ്ടതിനായി ഓരോ ദിവസം ഇതിന് ജോലിക്കാരെ ആക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലും കർത്താവിന് വേണ്ടി അധികം ഫലം കായ്ക്കുവാൻ, കർത്താവിന് വേണ്ടി അധികം നിലനിൽക്കേണ്ടതിനായി കർത്താവ് നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഓരോ ദിവസവും നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വചനപ്രകാരം നിങ്ങളേവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.